ലച്ചു, ആ, ഇവിടെ ഇരിക്കാണോ? ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചേ. എന്തേ മോനെന്തിനാ കരയണേ? അമ്മ എന്തോരം നേരായി വിളിക്കണേന്നറിയോ? രാവിലെ തൊട്ട് ഒരു സാധനം കഴിച്ചിട്ടില്ല. അമ്മ നല്ല ചൂട് പൂരി സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. വാ, നമുക്ക് കഴിക്കാം, വായോ.
വേണ്ട, ഞാൻ അപ്പ വന്നിട്ട് കഴിക്കണുള്ളൂ.
അപ്പ ഇനി ഏത് സമയത്താ വരുന്നേന്ന് അറിയില്ലല്ലോ. അപ്പയുടെ ജോലി എവിടെയാന്ന് മോൻ അറിയില്ലേ?
KSEBയില്.
KSEBയില്. KSEBയില് ജോലി ചെയ്യുന്നതിന്റെ അവസ്ഥ മോൾക്കറിയാലാ.
ആ, കറണ്ട് വന്നു അമ്മേ. അപ്പൊ അപ്പ ഇപ്പൊ വരില്ലേ?
നമ്മുടെ വീട്ടിൽ മാത്രം കറണ്ട് വന്നാ പോരാ. ഈ നാട്ടിലെ ഇരുട്ടിലായിരിക്കുന്ന എല്ലാ വീട്ടിലും കറണ്ട് വരുത്താൻ സഹായിക്കുന്നത് നമ്മുടെ അപ്പയും അപ്പയുടെ കൂടെയുള്ള ഒരുപാട് അങ്കിൾമാരും കൂടിയാ. നമ്മൾ വല്ലപ്പോഴും അവരെ പറ്റി ആലോചിക്കാറുണ്ടോ?
ഞാൻ അപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടല്ലോ.
മോൾ അപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ അപ്പയ്ക്ക് വേണ്ടി മാത്രമല്ല, ആ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാ അങ്കിൾമാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.
ആ, പ്രാർത്ഥിക്കാം അമ്മേ. അപ്പയുടെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അമ്മേ, ദേ പെരിയ മഴ വരുന്നു. അപ്പൊ കറണ്ട് പോവില്ലേ?
ആ, ഇപ്പൊ തന്നെ കറണ്ട് പോകുന്നേ. ആ, ചിലപ്പോ കറണ്ട് പോവും. കറണ്ട് പോകുന്നത് നല്ലതാണ് മോളെ.
ഏ, കറണ്ട് പോകുന്ന കാരണല്ലേ അപ്പ വീട്ടിൽ വരാത്തത്?
അതെ, കറണ്ട് പോകുന്നത് കൊണ്ട് അപ്പ വീട്ടിൽ വരുന്നില്ല. എന്നാൽ കറണ്ട് പോകുന്നത് കൊണ്ട് വലിയ വലിയ അപകടങ്ങൾ ഒഴിവാകുന്നു. അതെങ്ങനെയാണെന്നറിയോ? വലിയ വലിയ ഇടിമിന്നലും ചുഴലിക്കാറ്റുമെല്ലാം വരുമ്പോൾ അടുത്തുള്ള പോസ്റ്റുകളെല്ലാം ഇടിഞ്ഞു വീഴും. അപ്പോൾ റോഡിലൂടെ സഞ്ചരിക്കുന്ന സഞ്ചാരികൾക്ക് അത് വലിയ അപകടമായി തീരും. എന്നാൽ മഴ കാണുമ്പോൾ കറണ്ട് കട്ട് ചെയ്യുമ്പോൾ അത്രയും വലിയ അപകടങ്ങൾ ഒഴിവാക്കുവാനും നമുക്ക് സാധിക്കും.
ആ, കറണ്ട് പോകുന്നതാ നല്ലത്. അപ്പൊ ആർക്കും ഒരാപത്തൊന്നും വരില്ലല്ലോ.
മോനെ, അപ്രതീക്ഷിതമായി ഒരു മഴ പെയ്ത് അതുമൂലം കരണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാ വീട്ടിലെ ജനങ്ങളും ഒരു നിമിഷം പോലും ഇരുട്ടിലിരിക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ അപ്പോൾ തന്നെ ഫോൺ കോൾ പോവും KSEBക്കാരുടെ അടുത്ത്, ഇവിടെ കരണ്ടില്ല, എപ്പോഴാണ് കരണ്ട് വരിക, നിങ്ങൾ വേഗം ചെന്ന് നന്നാക്കൂ എന്ന് പറഞ്ഞ് അവരെ ചീത്തയും തെറിയും വിളിക്കും. എന്നാൽ നാം ഓർക്കേണ്ടത്, ഈ പെരുമഴയത്തും പോസ്റ്റുമ കയറി അവർ കരണ്ട് ശരിയാക്കുന്നുണ്ട്. അവരും ഒരു മനുഷ്യനാണ്. അവർക്കുമുണ്ട് ഒരു കുടുംബം. ഒരുപാട് മക്കൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെയൊരു KSEB ജീവനക്കാരനെ കാത്തിരിക്കുന്ന കുടുംബമാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമന്റ് കൂടി ചെയ്യണേ.
ഷെയർ ചെയ്യണം,
ഞങ്ങളുടെ ഈ വീഡിയോ ശരിയാണെന്ന് തോന്നുന്നവർ
സബ്സ്ക്രൈബ് ചെയ്യണേ.
അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതുവരെ ബൈ.
ബൈ.
KSEB ജോലി ചെയ്യുന്ന എല്ലാ ചേട്ടന്മാർക്കും എല്ലാത്തിനും ഞങ്ങളുടെ നന്ദി.
അങ്കിൾമാർക്കും നന്ദി.